വന്ദേ ഭാരത് തീവണ്ടികൾക്ക് സ്റ്റോപ്പുള്ള സ്റ്റേഷനുകളിൽ കറന്റ് ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി ദക്ഷിണ റെയിൽവേ. തീവണ്ടി സ്റ്റേഷനിലെത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ കറന്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. കറന്റ് റിസർവേഷൻ കൗണ്ടർ വഴിയും ഓൺലൈൻ വഴിയും ഇത് സാധ്യമാണ്. നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനേഴുകാരിയെ കിടപ്പുമുറിയിൽ കയറി ബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ എരിക്കുളത്തെ ഇരുപത്തിയൊന്ന് വയസ്സുകാരനെതിരെ നീലേശ്വരം പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തു. ഭയം കാരണം പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം ആരോടും പറഞ്ഞിരുന്നില്ല. കൗൺസിലിംഗിനിടെയാണ് പീഡന വിവരം അധികൃതരോട് പങ്കുവച്ചത്. തുടർന്ന് മാതാവ് നീലേശ്വരം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയെ നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിമിഷപ്രിയയുടെ മോചനക്കാര്യം ചർച്ച ചെയ്യാൻ യമനിൽ പോവാൻ അനുമതി നൽകണമെന്ന് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. നിമിഷപ്രിയ കൊലപ്പെടുത്തിയ യമൻ പൗരന്റെ കുടുംബവുമായി വിമോചനകാര്യം ചർച്ച ചെയ്യാൻ അനുമതി വേണമെന്നാണ് ആവശ്യം. യമനിൽ പോകുന്ന കാര്യത്തിന് കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകാൻ ആക്ഷൻ കൗൺസിലിന് കോടതി നിർദ്ദേശം നൽകി. കേസ് ഈ ആഗസ്റ്റ് പതിനാലാം തീയതി പരിഗണിക്കും. സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയ്ക്ക് നിശബ്ദ ഭീഷണി ഉയർത്തി അർബുദ രോഗികളുടെ എണ്ണം കൂടുന്നു. അർബുദ രോഗബാധിതർ വർദ്ധിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്താനും ആരോഗ്യവകുപ്പ് ആലോചിക്കുന്നു. ക്യാമ്പയിൻ വരും മാസങ്ങളിലും തുടരും. സ്കൂൾ ഷെഡിനു മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് വീഴ്ച പറ്റിയതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് നൽകി. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചില്ല, വൈദ്യുതി ലൈൻ അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായിട്ടും നടപടിയുണ്ടായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകി. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മാർച്ചുകളിൽ സംഘർഷം, ജലപീരങ്കി. ചിറ്റൂരിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച്. സ്കൂളിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ബാരിക്കേഡ് തള്ളിമാറ്റാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചു.
യൂത്ത് ലീഗിന്റെ പ്രതിഷേധത്തെ തുടർന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ ജലപീരങ്കി പ്രയോഗിച്ച് നീക്കി. പാലക്കാട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് യുവമോർച്ചയും സംഘർഷത്തിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സ്കൂളിലേക്ക് കെ എസ് യുവിന്റെ സമരവും ആക്രമാസക്തമായി. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമദിന അനുസ്മരണ പ്രാർത്ഥനകളിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തു. രാജ്യത്തെ ചെറുപ്പക്കാർ ഉമ്മൻചാണ്ടിയുടെ ജീവിതപാത പിന്തുടരണമെന്നും മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.